കഴിഞ്ഞ ദിവസം ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്ന കാര്യം നമ്മളിൽ കുറച്ചു പേരെങ്കിലും അറിഞ്ഞു കാണും. അതിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിലെ ചില ശുപാർശകൾ വായിക്കാം. സ്ക്രീനിൽ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും കൂടുതൽ അവസരം നൽകുക. മുപ്പത് ശതമാനം സ്ത്രീ സംവരണം ഏർപ്പെടുത്തുക. സിനിമയിൽ അധികാര കേന്ദ്രങ്ങളായി സ്ത്രീകളെ അവതരിപ്പിക്കുക. ലിംഗസമത്വത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുക. പുരുഷത്വം എന്നാൽ അക്രമവും അഹിംസയും അല്ലെന്ന് പഠിപ്പിക്കുക. നീതിയും ജനാധിപത്യവും സഹാനുഭൂതിയും ഉള്ളതാകണം പുരുഷത്വം എന്ന് ബോധ്യപ്പെടുത്തുക. ക്രിയാത്മകതയെക്കുറിച്ചും സർഗാത്മകതയെക്കുറിച്ചും യാതൊരു ബോധ്യവും വിവരവും ഇല്ലാത്തവരാണ്, യാതൊരു വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാത്തവരാണ് ഈ report തയ്യാറാക്കിയത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇവര് പറയുന്നത് വെച്ച് സിനിമയിൽ നായകനെ നായികയൊക്കെ തെരഞ്ഞെടുക്കാൻ പി എസ് സി വഴി പരീക്ഷ നടത്തുന്നതായിരിക്കും നല്ലത്. നായികമാർക്ക് ജാതി സംവരണവും വികലാംഗ സംവരണവും വിധവാ സംവരണവും ഒക്കെ ഏർപ്പെടുത്തേണ്ടി വരും. പിന്നെ സിനിമ ഹിറ്റാക്കാൻ നിങ്ങളുടെ കുടുംബത്തിലുള്ള പെണ്ണുങ്ങളെ തന്നെ ടിക്കറ്റ് എടുത്ത് കയറ്റുക. എന്താ ഈ പറഞ്ഞത് ശരിയല്ലേ? പിന്നെ ഇവര് പറയുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇവര് തന്നെ കഥയും തിരക്കഥയും എഴുതി ഇവര് തന്നെ സംവിധാനം ചെയ്ത് സ്ത്രീകളെ വെച്ച് മാത്രം അഭിനയിപ്പിച്ച് അവര് തന്നെ പ്രൊഡക്ഷൻ ചെയ്ത് അവര് തന്നെ ഡിസ്ട്രിബ്യൂഷനും ചെയ്ത് അങ്ങനെ ഒരു സിനിമ വിജയിപ്പിച്ച് കാണിക്കുക, അതാണ് ഹീറോയിസം. അതല്ലേ ഹീറോയിസം? ഇവര് പറയുന്നത് കേട്ടാൽ തോന്നും സിനിമാ മേഖല എന്നത് K S R T C bus പോലെയാണെന്ന് റിസർവേഷനൊക്കെ കൊടുക്കാൻ. സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാവും ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ അല്ലയോ എന്ന്. പിന്നെ ഇവര് പറയുന്ന ഈ ശുപാർശകളിൽ ലിംഗസമത്വം എവിടെ? പിന്നെ ഇവർ അഞ്ചാമത് പറഞ്ഞ കാര്യം വെച്ച് എങ്ങനെ ക്രൈം ആക്ഷൻ ത്രില്ലറുകൾ ഉണ്ടാക്കും? കെ ജി എഫ് പോലെയുള്ള സിനിമകൾ എങ്ങനെ നിർമ്മിക്കും? ഇതിലെ ഏറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് സമത്വം വേണം, കൂടെ സംവരണവും. സംവരണമുള്ളിടത്ത് എങ്ങനെയാണ് സമത്വം ഉണ്ടാവുക? ഒന്നിനും കഷ്ടപ്പെടാൻ വയ്യ, എല്ലാം സംവരണം വഴി വാങ്ങി തിന്നണം. പിന്നെ മൂന്നാമത്തെ ശുപാർശ, സിനിമയിൽ അധികാര കേന്ദ്രങ്ങളായി സ്ത്രീകളെ അവതരിപ്പിക്കുക. അതായത് കുടുംബ വഴക്ക് സീരിയലുകളുടെ രീതികളിൽ ഇനി സിനിമ പിടിച്ചാ മതിയെന്ന്. എന്ത് ഊളത്തരമാണ് ഹേ ഇതൊക്കെ? നോർമലായി ചിന്തിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവും ഈ ശുപാർശകളൊക്കെ ശുദ്ധ മണ്ടത്തരവും അസംബന്ധവുമാണെന്ന്. ഒരു ലോജിക്കില്ലാത്ത ഈ ശുപാർശകളൊക്കെ ആരടയെ പടച്ചു വിടുന്നത്? പെണ്ണിന് പറ്റുന്ന റോളുകൾ പെണ്ണ് ചെയ്യുക, ആണിന് പറ്റുന്ന റോളുകൾ ആണും ചെയ്യുക. എങ്കിലേ ഒരു നല്ല കലാസൃഷ്ടി ഉണ്ടാകൂ, എങ്കിലേ ഒരു നല്ല സിനിമയുണ്ടാകൂ. ഒരു കമ്മിറ്റി ഉണ്ടാക്കുമ്പോൾ അല്പമെങ്കിലും വെളിവും ബുദ്ധിയുമുള്ളവരെ നിയമിക്കുക. അല്ലെങ്കിൽ ഇനിയും ഇത്തരം പൊട്ടത്തരങ്ങളും ഊളത്തരങ്ങളും നമ്മൾ കാണേണ്ടി വരും. ശുഭദിനം.